Audio Jungle.
Hi friends, അപ്പാപ്പയാണ്. അപ്പം നമ്മളേ ഇന്ന് കായലിലേക്ക് പോവുക കേട്ടാ. അപ്പം നമ്മളാ ഇന്ന് ശങ്കർ ബ്രോ ഉണ്ട്, ചെറുക്കപ്പനില്ല. അപ്പം നമ്മുടെ ഇപ്പം ഇന്ന് പറയാറുന്ന അണ്ണന് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും കാര്യം കാണും, വീട്ടിലെ എന്തെങ്കിലും ജോലി കാണും. അപ്പം വീട്ടിൽ പുള്ളി പെരയുടെ അവിടെ നിന്ന് ഒന്ന് ഒന്നോ രണ്ടോ മുറി ഇറക്കുമായിരുന്നു. അതായിരുന്നു കഴിഞ്ഞ പത്ത് ഇരുപത് ദിവസമായിട്ട് വരായിരുന്നു. പിന്നെ ശങ്കർ ബ്രോയുടെ പിന്നെ കല്യാണം കഴിഞ്ഞ കൊണ്ടാണ് അവനും വരായിരുന്നത്. അപ്പം നമ്മൾ ഇപ്പം ഇന്നലെ ചെറുക്കപ്പൻ വന്ന്, ഇന്ന് ചെറുക്കപ്പൻ വന്നില്ലെങ്കിൽ ഉടനെ ഞാനും ചെറുക്കപ്പനും കൂടെ അങ്ങ് ഇടിയുണ്ടായി, ചെറുക്കപ്പൻ അങ്ങ് പോയിരിക്കുക. ഈ കമൻറ്റ് ചെയ്യുന്നവർക്കൊരു മര്യാദയില്ലേ? കമൻറ്റ് ചെയ്യുന്നവർക്കൊരു മര്യാദ ഇല്ലെങ്കിലും നമ്മളെ വായിക്കുന്നത്, ഈ കമൻറ്റ് ശ്രദ്ധിക്കുന്നവർ ഒരുപാട് പേര് വായിക്കുമ്പോൾ ഇപ്പം സ്വാഭാവികമായിട്ട് എനിക്കും ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഇല്ലാവചനമൊക്കെ എഴുതി പിടിപ്പിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഏ അപ്പം അതല്ല, അപ്പം നമ്മുടെ കൂട്ടത്തിൽ പണിയാൻ വരുന്നത് ഇതിപ്പം ഞാനിപ്പം വീഡിയോ എടുക്കാൻ പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഞാനും പോകാതിരിക്കുന്നുണ്ട്. ആഴ്ച ഒന്നോ രണ്ടോ ദിവസം പോകാതിരിക്കുന്നുണ്ട്. അവർ അപ്പം അവർ അപ്പം രണ്ടുപേരും പോകും. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് ഇതിനിടയ്ക്ക്. ഇതൊന്നും ചിലപ്പം നിങ്ങളറിയുന്നില്ല എന്നേ ഉള്ളൂ. അപ്പം അവർ ഇപ്പം ഒന്നോ രണ്ടോ ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ വരായിരുന്നെന്നും പറഞ്ഞേച്ചും അവർ അതായത് നമ്മൾ ഒരു ഈ കമൻറ്റ് എഴുതി വിടുന്നവർ ഒരു കാര്യം ചിന്തിക്കുക, നിങ്ങളെ പണിക്ക് നിങ്ങൾ മുന്നൂറ്ററുപത്തി ദിവസം അങ്ങ് പോവുകയാണോ, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം നേരെ അങ്ങ് പണിക്ക് പോവുമായിരുന്നു? അതൊക്കെ ചിന്തിക്കണം. അപ്പം നമ്മൾ അപ്പോൾ അവർ വരാതിരിക്കുന്നതിന് അവർക്ക് വ്യക്തമായ കാര്യമുണ്ട്. അത് നമ്മളെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ ആ വീഡിയോ പറയുന്നിട്ട് ഈ കഴിവ് സ്കിപ്പ് ചെയ്യാതെ മുന്നോട്ട് പോവുക. ഈ സ്കിപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഇവർ വരാതിരിക്കുന്ന കാരണം എന്താണെന്ന് പറയുന്ന ഭാഗമായിരിക്കും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് പോകണം. അതിൻ്റെ എല്ലാ ദിവസവും വന്നേച്ചും അവരെന്ത് ചെയ്യുക അവരെന്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കമൻറ്റ് വരാറുണ്ട്. നമ്മൾ ഇതിന് മുന്നേ ഉള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളത് അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മുടെ അപ്പോൾ നമ്മുടെ ശങ്കർ ബ്രോ കല്യാണം കഴിഞ്ഞ് ഇന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് മുതൽ ശങ്കർ ബ്രോ ഉണ്ട്. അപ്പം ചെറുക്കപ്പാണൻ ഇന്ന് വന്നില്ല, ഇനി നാളെ ഉണ്ടാവുമില്ലെന്ന് അറിയാൻ മേല. കാരണം വീട്ടിൽ പെരപണി നടക്കുവാന്ന് പറഞ്ഞ് രാവിലെ ഇപ്പം വിളിച്ചായിരുന്നു. അപ്പം പറഞ്ഞ് വീട്ടിൽ പെരപണി നടക്കുക, എങ്ങനെയാണെന്ന് അറിയാൻ മേല എന്ന് പറഞ്ഞു. അണ്ണനപ്പം വീട്ടിലില്ല, അണ്ണൻ പുറത്തോട്ടൊക്കെ ഇറങ്ങി. അപ്പം നമ്മൾ മുന്നോട്ട് പോവുക കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം ഇന്ന് നമ്മുടെ ശങ്കർ ബ്രോ നമ്മുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അപ്പൻ ഇന്ന് വന്നിട്ടില്ല. അപ്പം ഇപ്പോൾ ഒരു പത്ത് ഇരുപത് ദിവസമായിട്ട് രണ്ടുപേരും വരുന്നില്ലായിരുന്നു. അപ്പം ശങ്കർ ബ്രോയുടെ കല്യാണം കഴിഞ്ഞു. അപ്പം അപ്പ കല്യാണവും അതിൻ്റെ ചടങ്ങും ഒക്കെ ആയതുകൊണ്ടാണ് അവൻ വരായിരുന്നു. അപ്പനപ്പം മറ്റേ വീട് പണി, അപ്പന് ഒരു രണ്ട് മുറി ഇറക്കുമായിരുന്നു. പുരയോട് ചേർന്നൊരു രണ്ട് മുറി ഇറക്കുമായിരുന്നു. അപ്പം അതിൻ്റെ പണിപ്പുരയിലായിരുന്നു. പിന്നെ ഇന്നെന്താ വരായിരുന്നെന്ന് അറിയാൻ മേല. അപ്പം എന്തായാലും ഞങ്ങൾ രണ്ടുപേരുടെ ഇനിയിപ്പം മംഗലം കായലിലേക്ക് പോകും. അപ്പം രാവിലെ ഒരു ഓടിയിൽ ഓടിച്ച ഓടിയിലേ കാണത്തുള്ളൂ. കാരണം വെള്ളം നല്ലതുപോലെ ചീർത്ത് കിടക്കുക കേട്ടോ. അപ്പം അങ്ങോട്ട് പോവുക. നമ്മൾ ഇത് കൈനകരി വട്ടക്കായല കേട്ടോ. അവിടെ രണ്ട് ദ്വീപുണ്ട്. നമ്മളിനി ആ തോട് വഴി വേണം കിഴക്കോട്ട് പോകാനായിട്ട്. അപ്പം നമ്മളെ ഒന്ന് രണ്ട് പ്രാവശ്യം ഒരു കാര്യം തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞാ എടുക്കുന്നത് കേട്ടാ. അപ്പം ഇത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോന്നറിയാമല്ലോ. അപ്പം ഒരു വീഡിയോ നമ്മൾ രണ്ടും മൂന്നും പ്രാവശ്യം എടുത്തേച്ചും കേൾക്കാവുന്ന ഭാഗമായിരിക്കും അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ തപ്പാൻ നേരത്ത് നമുക്കങ്ങനെ രണ്ടാമത് എടുക്കാനായിട്ടുള്ള ഓപ്ഷൻ ഇല്ല. നമ്മൾ പോകാൻ നേരത്തുള്ള <laughs> രണ്ടാമത് എടുക്കാനുള്ള ഓപ്ഷനേ ഉള്ളൂ. ഞാനേ ഞാനും ചെറുക്കാരനായിട്ടുള്ള ബന്ധം ചോദിച്ചു കഴിഞ്ഞാൽ ആരും ചോദിച്ചില്ല, എന്നാലും നമ്മൾ പറയും, ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയും. ഞാനും ചെറുക്കാരൻ, ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ അച്ഛൻ്റെ കൂടെ പണിക്ക് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു ചെറുക്കാരൻ. അത് കഴിഞ്ഞ് ഞാൻ പഠിത്തമെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാനും ചെറുക്കാരനും കൂടെ ഒന്നിച്ച് പണിക്ക് പോകാൻ തുടങ്ങിയിട്ട് ഒരു ഇരുപത്തിരണ്ട് വർഷമായിട്ടുണ്ട്. ഒന്നിച്ച് പണിക്ക് പോകാൻ തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. ആ ഇരുപത്തിരണ്ട് വർഷത്തിന് കഴിഞ്ഞ് ഞങ്ങളൊരു പതിനാറ് വർഷമായിട്ടുണ്ട് ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് പോകാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരു വള്ളമൊക്കെ മേടിച്ച് ഒരു വള്ളമൊക്കെ മേടിച്ച് ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് പോകാൻ തുടങ്ങിയിട്ട് പതിനാറ് വർഷമായിട്ടുണ്ട്.
ഈ പതിനാറ് വർഷത്തിനിടയ്ക്ക് ഒരുപാട് പേര് ഞങ്ങൾ കൂടെ പണിക്ക് പോയിട്ടുണ്ട്. ഈ ശങ്കർ ബ്രോ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അത് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു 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 വർഷം, ചില സമയത്ത് രണ്ട് വർഷം അങ്ങനെ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ കരിമ്പാവളവിലെ കുട്ടേട്ടൻ കുട്ടേട്ടൻ നമ്മോട് ഒരു രണ്ട് രണ്ടര വർഷം നിന്നിട്ടുണ്ട്. പിന്നെ പുളിക്കേല കാരി സതീഷ്, ലാല്, പിന്നെ ശങ്കർ ബ്രോയുടെ അളിയൻ അജിലാൽ, ആ കൊറോണയുടെ സമയത്ത് ഒരു മൂന്ന് വർഷം അടുപ്പിച്ച് അവൻ നമ്മളോട് ഉണ്ടായിരുന്നു. പിന്നെ അൻസിൽ, പിന്നെ പിന്നെ കുറേ പേര്. പിന്നെ ഈ മുട്ടാറ് മുട്ടാറ് ഭാഗത്തെ മൂന്ന് നാല് പേര് നമ്മുടെ പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പുന്നപ്രയിലെ മൂന്നാല് പേര്. അപ്പോൾ എൻ്റെയും ചെറുക്കാൻ്റെ കൂടെ ഇത്രയും പേരെല്ലാവരും വന്നിട്ടുണ്ട്. ഇവരാരും നമ്മുടെ നിന്ന് പിണങ്ങിയോ വഴക്കുണ്ടാക്കിയോ പോയതല്ല. കാരണം അവർക്ക് വേറെ അടുത്തൊരു തൊഴിലാകാൻ നേരത്തെ അവർ ആ തൊഴിലിലേക്ക് പോകണ കേട്ടോ. കാരണം നമ്മൾ ഈ മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും നമുക്ക് സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും മീൻപിടുത്തം കൊണ്ട്. കാരണം ഇനിയിപ്പം ജൂൺ ജൂലൈ ഒക്കെ വരുന്നതിനെക്കാട്ടും മുന്നേ തന്നെ ഈ ഫെബ്രുവരി മാസമാകുമ്പം പണി മൊത്തത്തിലൊന്ന് പണി ഡൗൺ ആവും, മീനൊന്നും ഇല്ല. കാരണം പോയാൽ പത്ത് നൂറ് രൂപ വീതം പോലും കിട്ടാനില്ല, ചായ കൂടി പോലും കിട്ടാത്തൊരവസ്ഥ വരും. അങ്ങനെയുള്ളതൊക്കെ അവസരത്തിൽ പിന്നെ കുടുംബം പുലർത്താനായിട്ട് അവർ വേറെ ഒരു തൊഴിൽ തപ്പി അവർ പോണത്. അതൊന്നും വഴക്കുണ്ടാക്കി പോണതല്ല. അപ്പം നമ്മുടെ ഒന്ന് രണ്ട് ഏട്ടന്മാരുണ്ട് നമ്മുടെ കമൻ്റ് ഇടുന്നത്. അപ്പം അവരൊക്കെ ഈ ഈ ഇതൊക്കെ വീഡിയോ വീഡിയോയിൽ വന്നിരുന്നുവെങ്കിൽ അവരെ എല്ലാവരെയും ഇപ്പം Appappi തല്ലി ഓടിച്ചാന്നുള്ള രീതിയിൽ കമൻറ്റ് ചെയ്താണ്. കാരണം കമൻറ്റ് വരുന്ന അമ്മാതിരി രീതി ആയതുകൊണ്ട് പറഞ്ഞു കേട്ടാ. അപ്പം ഞാനും ചെറുക്കാനുമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞാൽ പത്തിരുപത്തൊന്ന് വർഷമായിട്ടുള്ള ബന്ധമാണ്. ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് പോകാൻ തുടങ്ങിയിട്ടാണ് ഈ പതിനാറ് വർഷം. ഈ പതിനാറ് വർഷത്തിനിടയ്ക്ക് ഇങ്ങോട്ട് ഒരു ഏഴ് വർഷമായിട്ടുണ്ട് സുനി ബ്രോ നമ്മളോട് കൂടിയിട്ട്. സുനി ബ്രോ വരും പോകും വരും പോകും, അതായത് ഇവിടെ വരും, അത് കഴിഞ്ഞ് പിന്നെ നമ്മ കൂടെ ഒരു അഞ്ച് വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് രണ്ട് വർഷം നമ്മുടെ സഹോദരൻ്റെ കൂടെ പോകും. അത് കഴിഞ്ഞ് പിന്നെ അപ്പുറം പള്ളാതുരുത്തിയുള്ള വേറെ ടീമിൻ്റെ കൂടെ തന്നെ പോകും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയും കയറിയൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഇതൊന്നും വഴക്കുണ്ടാകുന്നതുകൊണ്ട് പോണതല്ല, അതൊന്നും അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. കാരണം നിങ്ങൾക്കറിയാൻ മേലാത്ത കാര്യങ്ങൾ കമൻ്റ് ഇടരുത്. കാരണം ഇത് ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചിലപ്പോൾ ശരിയാ, അവർ കമൻ്റ് ഇട്ടാൽ ശരിയാണെന്നുള്ള ചിന്തിക്കുന്ന ആൾക്കാരും കാണും.
അപ്പോൾ അതുകൊണ്ട് അപ്പം ഇന്നലെ അപ്പം വന്നു. ഇനി അപ്പനുമായിട്ട് വഴക്കുണ്ടായിട്ട് അപ്പം പോയെന്നാരും പറയരുത്. അപ്പന് ഇപ്പം വീട്ടിൽ വർക്കുണ്ട്. അപ്പനത് ഇപ്പം പണിക്ക് വന്നിട്ട് വളരെ മോശമാണ്, പണിയെല്ലാം മോശമാണ്. അപ്പം പിന്നെ വീട്ടിൽ ഒരാളെ ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്ത് കൂലിക്ക് നിർത്തുന്നതിലും നല്ലത് അപ്പം തന്നെ അവിടെ എന്തെങ്കിലും ഒരു പണി ചെയ്യുന്നത്. അതുകൊണ്ടാണ് അപ്പം വരാത്തത്. അപ്പം ആരും അങ്ങനെ ചിന്തിക്കില്ല കേട്ടോ. അങ്ങനെ ചിന്തിക്കുന്നവർ നിങ്ങൾ മനസ്സിൽ വേണമെങ്കിൽ ചിന്തിച്ചു, അത് കമൻറ്റുമായിട്ട് ദൈവത്തോർത്ത് വരരുത്. കാരണം അത് കാണുമ്പം നമുക്ക് തന്നെ മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞത്. നിങ്ങൾ കമൻ്റ് ഇട്ടാലും എനിക്ക് വലിയ ഇതൊന്നുമില്ല. പിന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും. ആ ബുദ്ധിമുട്ട് നമ്മൾ പറയുന്നതല്ല, അത് മനസ്സിലാക്കാൻ കഴിവുണ്ടെങ്കിൽ മനസ്സിലാക്കി പ്രവർത്തിക്കുക. അപ്പം നമ്മൾ ഈ പാടത്താണ് വന്നത് കേട്ടാ, മംഗലം മംഗലം പാടത്ത്. അപ്പം നമ്മളെ ഇവിടെ ആയിട്ട് ഇറങ്ങുക കേട്ടാ. ആ പോട്ടോ, മുന്നോട്ട് പോട്ടോ.
മറ്റേ ഇതെടുക്കണ്ടായിരുന്നല്ലേ അണ്ണാ?
ആ
ഏത് കോഴി
കോരി പോയായിരുന്നു നമ്മുടെ കോരി.
അതെവിടെ പോയത്?
അത് രണ്ടാമത് ഞാൻ ശ്രീകുമാറിൻ്റെ വള്ളത്തെ ഒരു കോരി നമ്മളെ ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് പിടിച്ച് അവിടെ ആയിട്ടൊരു വല വെച്ചു, അതിൻ്റെ മേളിൽ ഇങ്ങോട്ട് വെച്ചു.
കാരി കിടക്കണൊക്കെ വലിയ സൈസ് കാര്യം.
എടാ കാര്യ
കാര്യം കാര്യം കിടക്കണൊക്കെ വലിയ സൈസ് കാര്യമാണ് കിടക്കുന്നത്. തലയൊക്കെ എടുത്തോ?
നമുക്കത് ഇടിച്ചു കയറ്റി തന്നെ വെക്കാം. അതാ അവിടെ കോരി പോയിടാന്ന്.
ആ കോഴി
ഇല്ലെന്ന് അതാ ഈ കിളികളൊന്നും ഇവിടുന്ന് മാറാത്തതിൻ്റെ കാര്യം. അത് നമ്മളെ ഒരു വലയല്ല ഇവിടെ കുത്തി കേട്ടെ, ഒരു വല ഇവിടെ കുത്തി. ഇനിയിപ്പോൾ നമ്മൾ ആ തടവലയായിട്ട് നമുക്കിനി അങ്ങ് മുരി നോക്കണം. വല്ല മീണ ഒരാളെ കൊണ്ട് ഈ കുറ്റിക്കൊക്കെ കാണണ്ട.
കലങ്ങിയിട്ട് നുരിയാണ്.
പക്ഷെ ഞാൻ കണ്ടു ഇവിടം കലക്കൽ അങ്ങോട്ട് ഓടി വീണ കണക്കും അല്ലേ?
ആ അങ്ങോട്ട് ഓടുന്ന കണക്കൊരു ഓടം വന്നായിരുന്നു.
ഇവിടെ കലക്കൽ ഇങ്ങോട്ട് നൂരി പോലെ അല്ലേ?
അത് തന്നെ. ഇവിടെ കലങ്ങിയിട്ട് അപ്പുറത്തേക്ക് നുരിയാണ്.
പക്ഷെ കണ്ടില്ല കേട്ടോ, ഓടുമായിരുന്നെന്ന് തോന്നടാ, കണ്ടില്ല. ഓ അളിയാ മേളിലോട്ട് നോക്കിട്ട് അങ്ങനെ ഉണ്ടോ?
രണ്ട് കിലോ വരാൻ കിട്ടി.
പൊടി നൂരിയാണ്, ഒന്നും കണ്ടില്ല അളിയാ.
ഈ ഇല വീട്ടിൽ പോയെന്ന്
ഏ ഒന്നും കണ്ടില്ല.
പുറത്തേക്കകത്തുള്ള കണ്ടത്
ഓ പറക്കുഴി ഞങ്ങളിങ്ങോട്ട് ഇടിച്ചു കയറ്റി.
നമ്മളെ കാര്യം കാട്ടി ഇടിഞ്ഞു.
പറക്കുഴിയെ ഞങ്ങളിട്ട് ഇങ്ങോട്ട് ഇടിച്ചു കയറ്റിയ. പിന്നെ വരാല് വല്ല ഒഴിഞ്ഞു പോകാതിരിക്കാൻ ഒരു വല ഇറക്കൊന്ന് നോക്കിയത്. വരാല് വന്ന് മുട്ടിയാലും താഴൂല്ല.
വെള്ളം പറ്റിയായിരുന്നു, വെള്ളം പറ്റിയായിരുന്നു. ഞാൻ രാവിലെ വന്ന വെള്ളം പറ്റിയായിരുന്നു. അപ്പൊ ഞാൻ എനിക്ക് അങ്ങോട്ട് പോയപ്പം രണ്ടു മൂന്ന് വരായിരുന്നു മേളിൽ നിന്ന്.
മേളിൽ നിന്ന് കിട്ടി.
ആ ഇവിടുന്ന് അങ്ങോട്ട് ഓടിപ്പോയത് വെള്ളം വലിഞ്ഞപ്പോ.
ആ അല്ല കിട്ടിയത് വലിയ വരാ. എന്നാ എന്നാ കുണ്ടനാ അല്ലേ, അരയ്ക്ക് മേലെ താഴ്ന്ന കുണ്ടനാ. വരാലൊക്കെ മുട്ടി ആ സെക്കൻഡിന് തന്നെ. ഇപ്പോഴാ ആ അവിടെ വെച്ചാ ഒരു വരാൻ്റെ ഒരു വാലെൻ്റെ കയ്യാൻ മുട്ടിയ. ഇത്ര നീളം നീന്തിയിട്ട് വരാല് വളർത്തു വരാലിൻ്റെ സ്വഭാവമായതുകൊണ്ട് ഈ വല ഇങ്ങനെ വലിക്കുന്നു.
അത് ഓർത്തില്ലേ?
അത് മറ്റേ ഈ സിലോപ്പിയുടെ കാര്യം പറഞ്ഞ എവിടെയെങ്കിലും തട്ടി ഇങ്ങനെ പൊങ്ങി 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 ഓടും. ആ കാര്യമാണ്, വലിയ കാര്യമാണെങ്കിൽ നോക്കാം. നമ്മൾ നുരികണ്ട്.
ഉണ്ടായിരുന്നമ്മ.
ഇന്നലെ അത് അടക്കണ്ട കൊണ്ട് ഞങ്ങളങ്ങ് പോയതാ. അവിടെ വെള്ളവും അല്ലായിരുന്നു.
ആ ഇറങ്ങിയില്ലേ?
അവിടെ ഒരു വല ഞങ്ങൾ വെച്ചോണ്ട് ഇടിച്ചു പൊക്കിയാണ്. രണ്ട് കിലോ സിലോപ്പിയും ഒരു വരാല് ഒരു മഞ്ഞക്കൂര്. മഞ്ഞക്കൂര് വലിയ മഞ്ഞക്കൂരിയാ. ആ വല ആ വല ഇത് ഇതല്ലേ ഈ വല ഇങ്ങോട്ട് ആ ആ വല അങ്ങോട്ട് അങ്ങനെ ഇട്.
ഇത് ഊരാനാ അതോ
ആ ഊര്
ഇത്?
നമ്മുടെ വലയെല്ലാം പൊങ്ങി കേട്ടാ. ഊരിയ കലം അതിങ്ങ ഞാൻ പിടിച്ചോളാം. എന്നിട്ടാ ഇതാ മറ്റേ വിട്ടാ. ഇല്ല, ഒന്ന് മാറ്റിക്കോട്ടെ. ആ നീ ഇനിയിപ്പം അതിൻ്റെ പുറകു വഴി പോ. ഓ, ഈ കേറുന്ന ഇവിടെയൊക്കെ ഉടക്കുമെന്നറിയാൻ മേലെ. ശങ്കര ശങ്കര, ദേ ചെങ്ങാണ്.
തെങ്ങ്
ആരാരൊന്നും കണ്ടില്ലല്ലോ ശങ്കര.
ഞാൻ മൂലക്കുറം കിടക്കും. നീ ആ ഒരെണ്ണം ഉള്ളെന്നറിയത്തില്ല.
നീ എന്തൊക്കെ പണി ചെയ്തത്? ഏ എന്തൊക്കെ പണി ചെയ്തതാ?
ഏ
രണ്ട് വരാല് കേട്ടാ, രണ്ട് വരാല്, രണ്ട് ഒന്ന് മൂന്ന് വരാല്.
ഏ
ഏ പരക്കണ്ണം കുഞ്ഞ്
എന്നാ
ഒരു പിടിച്ചെറിഞ്ഞ കാര്യം ഒരെണ്ണം ഉണ്ടായിരുന്നടാ.
ഇത് ഇവിടെ ഇട്ട് അത് ഞാൻ എടുത്തിട്ട്
വേണ്ട വേണ്ട, വരാക്കണ്ണല്ലായിരുന്നാ? അതാ ഇത് തന്നെ കുടഞ്ഞേക്കാൻ.
ഇത് കുറഞ്ഞ
നമുക്ക് ആ മടക്കുഴിയിലൊന്ന് അടുത്ത് നോക്കണം കേട്ടാ. അതേ കണക്കത്തൊരു പത്ത് പതിനഞ്ച് വരാനുണ്ടെങ്കിൽ അല്ലേ?
അത് നീ ഇത് കളയിട്ടിരിക്കണം.
ഏ
ഇത് നെല്ല്
വലിച്ചിരിക്കുക. തുള്ളിക്കളിക്കാൻ വന്നല്ലോ, തുള്ളിക്കളിക്കാൻ വന്നല്ലോ. സിലോപ്പി കുഞ്ഞ് രണ്ട് കിലോ ഉണ്ടോടാ ശങ്കർ?
വരാലോ.
ഇതേ ഒരു ചെമ്പല്ലി.
രണ്ടിടത്തുണ്ട്.
നമ്മളെ ഒരു വല ഇവിടെയും കുത്തി അവിടെ നിന്നൊരു വല വലിച്ചോണ്ട് വന്ന് നമുക്കുള്ള രണ്ട് കിലോ മീൻ. ഇനിയിപ്പോൾ ഞങ്ങളില്ല അതൊരു മടക്കുഴി, ആ മടക്കുഴി ഒന്ന് നോക്കാനായിട്ട് വെള്ളം ഇതിൻ്റെ അകത്തുണ്ടായിരുന്നല്ലേ?
വെള്ളം
നമുക്ക് എന്നാ കിട്ടിയ ഒരു സ്ഥലത്ത് ഊട്ടയുണ്ട് കാര്യത്തിൻ്റെ കേട്ടോ.
ഇതിവിടെ
ചെമ്പല്ലി മാറ്റണ്ട, മൊത്തം ഇട്ടേ.
ഇതായിട്ട് മൊത്തം ഇടാൻ കാര്യം ചെമ്പിലും എല്ലാം കൂടി.
ആയല്ലോ, ഒരുപാടില്ലല്ലോ, രണ്ട് മൂന്നെണ്ണം അല്ലേ. മൊത്തം കുടഞ്ഞ കിട്ടാൻ, മൊത്തം കുടഞ്ഞാൽ കിട്ടാൻ മതി.
ഏ
നമ്മളെ കൂടി ഒന്ന് നോക്കട്ടെ. ഒത്താ ചിലപ്പം പത്ത് കിലോ വരാൽ അവിടുന്ന് പിടിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. എവിടെയെങ്കിലും പത്ത് കിലോ വരാൽ പിടിക്കണേ, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ മൂലയിൽ ഉടക്കി, മൂല ഉടക്കി അവൻ അവിടെ കിടക്കുന്നു. അവനെ ഒന്ന് തലോടി വിടുവാ കേട്ടോ.
അതിനൊന്ന് സന്തോഷമോ.
തടവല ഇങ്ങനൊന്ന് കൊണ്ടുവരണം. കല്ല് കിടക്കുക വരാനെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഇവിടുന്ന് തിരിച്ച് ഇല്ല ഇല്ല ഒന്നും കണ്ടില്ലല്ലേ. നീ ഒരു കൈ കൂടെ മുന്നോട്ട് കയറിയിട്ട് ഏതാ കാക്ക വീണടാ, പെടലി ഉടക്കി. ഇല്ലേ ഇല്ലേ വലിച്ചടാ ശങ്കര, വലിച്ച അതുവഴി കയറി പോവല്ലേ. ഈ കാക്ക ഓടിയതാണോ നമ്മൾ വരാലാന്നും പറഞ്ഞിരുന്നത്?
പക്ഷെ അവിടെ കണ്ട് വരാലായിരുന്നു ഓടി ഇറങ്ങുന്നത്. ഞാൻ നോക്കി തന്നെ നിൽക്കുക. നീ കണ്ടങ്ങ് ഇത്.
നോക്കി അവിടെ കുത്തി വെച്ചിട്ട് നോക്കിയേ നീ. കാര്യമായിരിക്കും ചിലപ്പം.
ഓഹ്, എനിക്ക് ഒരെണ്ണം
കാര്യ വലുതാണ്,
വലിയ കാര്യം.
വലുതാണെ പൊത്തുവാണോ?
പൊത്തനാ പൊത്ത രണ്ടെണ്ണം ഇരിക്കുന്നു.
ആ എന്നാ അങ്ങോട്ടിട്ടോ, പൊത്തുവാണെ പൊത്തി ഇങ്ങോട്ടിട്ടോ. പൊത്താൻ പറ്റുവാണെങ്കിലേ പൊത്താവുള്ളൂ കേട്ടോ.
കിടന്ന് ഇളകി കളി ചെയ്ത് കിടന്ന് കാര്യമാണ്.
ഇള ഇളകുന്നതാണെങ്കിൽ നോക്കണ്ട, സൗകര്യമുള്ളതേ പൊത്താവുള്ളൂ.
ഏ
ഇളകുവാണെങ്കിലേ നിന്റെ കൈക്കൊരു ആ പൊക്കിയിട്. ഇല്ല ആ കൈക്കൊരു വരാക്കണ്ണം വന്ന് ചെറിയ കണ്ണം കാണോ?
ഉം ഉം
ഇത് പൊക്ക്.
കാര്യ കാര്യ കാര്യം ഇടപുറത്ത് കിടക്കുന്നു.
ഉം.
കാര്യനെ എടുത്ത് ഞാൻ തുടയിലേക്ക് വെച്ചത്,
ഉം.
കാര്യനെ അങ്ങെടുത്ത് തുടയിലേക്ക് വെച്ച്. ഇത് അവിടെ എന്തോ അനങ്ങ ശങ്കര, ശങ്കര അവിടെ എന്തോ അനങ്ങിയത് കാര്യമാണോ?
ആ. ഉം. ഒരെണ്ണം രണ്ടെണ്ണം
നമുക്ക് നമുക്ക് ആ പറക്കുഴിയിലേക്ക് അവിടെ ആ മോട്ടറിന് അവിടെ അങ്ങനെ ഒന്ന് പോവാം. ഒരു വല കുത്തി ഒരു വല ഒന്ന് വലിച്ചു വെക്കാം.
ഉണ്ട്.
വലയുടെ മേളില അല്ലേ? എന്തോ അനങ്ങിയായിരുന്നല്ലേ? എന്നാ
പടപ്പും കുഞ്ഞു
രണ്ടോ മൂന്നോ കാര്യമാണ് ഇവിടുന്ന് കിട്ടി. അതാ വലിയ പാപത്തിൽ കുടഞ്ഞിടുന്ന അതിൻ്റെ അകത്തോട്ട്.
കിടക്കട്ടെ, അതിനി ഒരു യുഗം അടിക്കണ്ടല്ലോ, എൻ്റെ കൂട്ടത്തിൽ കിടക്കട്ടെ.
അപ്പം നമ്മള് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. ഇപ്പം നമ്മൾ രണ്ട് വല വെച്ചത്, രണ്ട് വല വെച്ചിട്ട് ഇപ്പം നമുക്ക് മീനൊന്നുമില്ല, ഒരു രണ്ട് കിലോ മീനേ ഉള്ളൂ. അപ്പം നമ്മൾ ഇപ്പം ഇനിയിപ്പം അപ്പോൾ ആ തറയ്ക്ക് ഒരു വല വെക്കാനായിട്ട് പോവുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പോൾ അതുകൂടാതെ നമ്മുടെ ഈ വരുന്ന ഈ വരുന്ന ഒമ്പതാം തീയതി ഒമ്പതാം തീയതി അപ്പാപ്പയുടെ പിറന്നാളാണ്. അപ്പാപ്പയുടെ നാൽപ്പത്തൊന്ന് വയസ്സ് തികയോ കേട്ടാ. അപ്പം നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി ഒമ്പതല്ല നാൽപ്പത്തി ഒന്ന് കേട്ടാ. അപ്പം അന്ന് മിക്കവാറും ലൈവ് വരും കേട്ടാ. ഇവിടെ ഒമ്പതാം തീയതി ഒമ്പതാം തീയതി ലൈവ് വരാൻ ചാൻസ് ഉണ്ട്. കഴിവതും ഞാൻ ശ്രമിക്കും ഒരു ലൈവ് വരണം അപ്പാപ്പയെന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ല, നമ്മുടെ വീഡിയോസ് കാണുന്നത്. സബ്സ്ക്രൈബർമാരെല്ലാവരും വീഡിയോ കാണുന്നൊന്നുമില്ല, നമുക്കറിയാം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ നമ്മളെ പിറന്നാളിൻ്റെ അതായത് ഡിസംബർ ഒമ്പതാം തീയതി ലൈവ് വരാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ ഓക്കെ.